ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും തിരുവചനത്തിൽ നിന്ന് അനുഗ്രഹത്തിൻ്റെ മന്ന പ്രാപിക്കേണ്ടതിന് ദൈവമായ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഈ രാവിലേക്കുള്ള ചിന്ത അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം വായിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു. പ്രിയരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ പുനരുദ്ധാരണത്തിന്റെ ശക്തി വെളിപ്പെട്ടപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പുനരുദ്ധാരണത്തിന്റെ ശക്തി വെളിപ്പെട്ട പ്രഭാതത്തിൽ വലിയ ദൈവ പ്രവൃത്തി വെളിപ്പെടുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുയേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ്, ആമേൻ, അങ്ങനെ ആ തിരുവചനം എഴുതിയിരിക്കുന്നത് നമ്മളിലും ശക്തിയോടെ വ്യാപരിക്കുവാനായി തുടങ്ങും. ആത്മതലം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ടാൽ, പരിശുദ്ധാത്മാവിന്റെ പരിവർത്തനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ എന്ത് നടക്കുമെന്ന് പുനരുദ്ധാരണത്തിന്റെ ശക്തിയാൽ എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന് ഈ വാക്യത്തിൽ നിന്ന് നമുക്ക് പ്രാപിക്കുവാനായി കഴിയും. ഇന്ന് രാവിലെ പുനരുദ്ധാരണത്തിന്റെ ശക്തി നമ്മിൽ വ്യാപരിക്കപ്പെടേണ്ടതിന് ബലമുള്ള ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വാക്യം നിങ്ങൾ കേട്ടോ. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചു. ഒന്നാമത്തെ കാര്യം, കല്ലറയ്ക്കകത്തിരുന്ന യേശുക്രിസ്തുവിന്റെ ശരീരത്തിലേക്ക് പുനരുദ്ധാരണത്തിന്റെ ശക്തി വെളിപ്പെട്ടപ്പോൾ മരണത്തിന്റെ പാശങ്ങൾ അഴിഞ്ഞു, അഥവാ മരണത്തിന്റെ കെട്ടുകൾ പൊട്ടപ്പെടാനിടയായി തീർന്നു. വിശ്വസിക്ക, ഈ പ്രഭാതത്തിൽ തകർക്കുമെന്നും ഇല്ലാതാക്കുമെന്നും നശിപ്പിക്കുമെന്നും പറഞ്ഞ് പല നിലകളിൽ പിശാച് ബന്ധിച്ചു വച്ചിരിക്കുന്ന ആത്മിക അനുഭവങ്ങളുണ്ടെങ്കിൽ എത്ര ശ്രമിച്ചിട്ട് മുൻപിലോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം കെട്ടുകൾ പിന്നെയും പിന്നെയും പിശാച് കൊണ്ടുവയ്ക്കുന്നെങ്കിൽ, ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, യേശുക്രിസ്തുവിൽ പുനരുദ്ധാരണത്തിന്റെ ശക്തി വെളിപ്പെട്ടപ്പോൾ മരണപാശങ്ങൾ അഴിഞ്ഞു. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇല്ലാതാക്കേണ്ടതിന്, നശിപ്പിക്കേണ്ടതിന്, കൊന്നുകളയേണ്ടതിന്, ദേശത്തിൽ നിന്ന് ഓട്ടിക്കേണ്ടതിന് ആഭിചാരകന്മാരും പൈശാചിക ശക്തികളും ഒരുമിച്ച് ചേർന്ന് കെട്ടിയ കെട്ടുകൾ ദൈവത്തിന്റെ കൃപയാൽ അഴിയുന്ന പ്രഭാതമായിരിക്കട്ടെ. നിങ്ങൾക്ക് നേരെ കൂട്ടം കൂടി ആഭിചാരം ചെയ്യുന്നവരുണ്ടെങ്കിൽ, നിങ്ങൾക്കെതിരായി മരണകരമായ ദോഷം നിരൂപിക്കുന്നവരുണ്ടെങ്കിൽ, ഇന്ന് പ്രഭാതത്തിൽ ശിരസുയർത്തി പറ, എൻ്റെ മീതെ വ്യാപരിക്കപ്പെടുന്നത് ഒരു സാധാരണ ശക്തിയല്ല, പുനരുദ്ധാരണത്തിന്റെ ശക്തിയാണ്. എന്താ ഈ പുനരുദ്ധാരണത്തിന്റെ ശക്തി എന്ന് പറയുമ്പോൾ? അത് വെറും വാക്കുകളിലും പാട്ടുകളിലും ഒന്നും അവസാനിക്കുന്നതല്ല. അതിൻ്റെ അപ്പുറം പുനരുദ്ധാരണത്തിന്റെ ശക്തിക്ക് ഒരു പ്രവൃത്തി ഉണ്ട് എന്ന് നാം തിരിച്ചറിയണം. എന്തെന്നാ പുനരുദ്ധാരണത്തിന്റെ ശക്തിയുടെ പ്രവൃത്തി എന്ന് പറയുന്നത്? ഒന്നാമത്തെ പ്രവൃത്തി ഇതാണ്, മരണപാശങ്ങളെ അഴിക്കുവാൻ പുനരുദ്ധാരണത്തിന്റെ ശക്തിക്ക് കഴിയും. ഇന്നലകളിൽ ജീവിതത്തിൽ കയറി കുരുക്കിയിട്ടിരിക്കുന്ന മരണത്തിന്റെ കെട്ടുകളുണ്ടെങ്കിൽ ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മരണത്തിന്റെ കയറുകൾ, അടിമത്വത്തിന്റെ കയറുകൾ, ദാരിദ്ര്യത്തിന്റെയും കടഭാരത്തിന്റെയും ഇല്ലായ്മയുടെയും കയറുകൾ ജീവിതത്തിനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ മരണത്തിന്റെ പാശങ്ങളെ അഴിച്ച ദൈവത്തിന്റെ ശക്തിയാണ് പുനരുദ്ധാരണ ശക്തി എന്ന് നാം തിരിച്ചറിയണം. ആ ശക്തി നമ്മിൽ വ്യാപരിക്കപ്പെടുമ്പോൾ മരണത്തിന്റെ പാശങ്ങൾ അഴിയുവാൻ തുടങ്ങും. ക്രിസ്തുയേശുവിൽ എന്താണോ പുനരുദ്ധാരണത്തിന്റെ ശക്തി ചെയ്തത് അത് തന്നെ നമ്മളിലും ചെയ്യുവാൻ ആമേൻ ദൈവം ശക്തനാണെന്ന് നാം തിരിച്ചറിയണം. ഇവിടെ എഴുതിയിരിക്കുന്നു, മരണത്തിന്റെ പാശങ്ങളെ അഴിച്ചിട്ട് കല്ലറയ്ക്കകത്തിട്ടിട്ട് പോയി എന്നല്ല, അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു, ജീവനുള്ളവനാക്കി തീർത്തു. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, രണ്ടാമത്തെ കാര്യത്തിലേക്ക് ഞാൻ കടക്കാം. പുനരുദ്ധാരണത്തിന്റെ ശക്തി നമ്മളിൽ ജീവൻ പ്രദാനം ചെയ്യുന്നതാണ്. ഇന്നലകളിൽ കിടന്നുപോയ, ഇരുന്നു പോയ, മുരടിച്ചു പോയ, ആത്മിക മന്ദത അനുഭവിച്ച ഏതെങ്കിലും മേഖലകളുണ്ടെങ്കിൽ ഈ വചനത്തിന്റെ ശക്തി വ്യാപരിക്കപ്പെടേണ്ടതിന് ഹൃദയം തുറന്ന് ഈ പ്രഭാതത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാമോ? ആമേൻ. ഉയർപ്പിക്കുന്ന ശക്തി, ഉയർപ്പിക്കുന്ന ശക്തി, ഉയർപ്പിക്കുന്ന ശക്തി. താണുപോയ, തകർന്നു പോയ, വീണുപോയ ഇടങ്ങളിൽ നിന്ന് ഉയർപ്പിക്കുവാൻ ദൈവശക്തിക്ക് കഴിയുമെന്ന് ഇന്ന് പകൽ ഹൃദയംഗമായി വിശ്വസിക്കാമോ? അങ്ങനെ തന്നെ തിരുവചനം എഴുതിയിരിക്കുന്നല്ലോ, അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ആമേൻ. സ്തോത്രം. ദൈവത്തിന്റെ കൃപ ഇന്ന് പകൽ ആമേൻ എഴുന്നേൽക്കാൻ തക്കവണ്ണം നമ്മെ ബലപ്പെടുത്തുന്ന പ്രഭാതമായി തീരട്ടെ. അടുത്ത പദം, മരണം അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു. മരണത്തിന് യേശുവിന്റെ ശരീരത്തെ തൊടാൻ ആഗ്രഹമായിരുന്നു, ആഗ്രഹമില്ലായിരുന്നു എന്നുള്ളതല്ല അവിടെ എഴുതിയിരിക്കുന്നത്. മരണത്തിന് പോലും അസാധ്യമായത് യേശുവിന്റെ മുൻപിൽ മരണം പോലും പരാജയപ്പെട്ടു. മരണത്തിനവനെ അടക്കി വയ്ക്കുവാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ നമ്മൾ തിരിച്ചറിയണം, മരണത്തിന്റെ തണുത്ത കരം വന്ന് മടങ്ങിപ്പോകുന്നതിന് വേണ്ടി മാടി വിളിച്ചാൽ ഏതൊരു മനുഷ്യനും മരണത്തോടൊപ്പം പോയേ പറ്റത്തുള്ളൂ. മരണമാണ് അവസാനമെന്ന് ലോകം വിധി എഴുതി തള്ളുമ്പോൾ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, മരണത്തിന്റെ മീതെയും അധികാരമുള്ള മറ്റൊരുവനുണ്ട്, അവന്റെ പേരാണ് യേശു എന്ന്. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അമ്മേ, പൈശാചിക ശക്തികൾ കൂട്ടത്തോടെ ഓടട്ടെ. മരണത്തിന് പിടിച്ചു വയ്ക്കുവാൻ കഴിയത്തില്ല. ശാപത്തിന് നിന്നെ പിടിച്ചു വയ്ക്കുവാനും തടഞ്ഞു വയ്ക്കുവാനും കഴിയത്തില്ല. അല്ല, രോഗങ്ങൾക്കോ അപമാനങ്ങൾക്കോ പ്രതിസന്ധികൾക്കോ ഈ ജീവിതയാത്രയിൽ പിടിച്ചു വയ്ക്കുവാൻ പറ്റാത്ത ഒരു കൂട്ടമുണ്ടെങ്കിൽ അത് പ്രാർത്ഥിക്കുന്ന ദൈവജനമാണെന്ന് ഇന്ന് പ്രഭാതത്തിൽ നാം തിരിച്ചറിയണം. ദൈവശക്തി വ്യാപരിക്കപ്പെടട്ടെ. മരണം അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു. ചക്രവർത്തിമാരെ പിടിച്ചു വച്ച മരണത്തിന്റെ ശക്തി, ലോക ചരിത്രത്തിൽ ഇടം നേടിയ ചരിത്രകാരന്മാരെ കല്ലറയ്ക്കകത്ത് ഒതുക്കിക്കളഞ്ഞ ശക്തി, വലിയ സൈന്യാധിപന്മാരെയും ഭരണാധികാരികളെയും വലിയ സൈന്യമൊക്കെ സ്വന്തമായിട്ടുണ്ടായിരുന്നവരെയുമൊക്കെ കല്ലറയ്ക്കകത്ത് ഒതുക്കിക്കളഞ്ഞ മരണത്തിന്റെ ശക്തി പുനരുദ്ധാരണത്തിന്റെ മുൻപിൽ വഴി മാറുവാനിടയായി തീർന്നു. പുനരുദ്ധാരണത്തിന്റെ ശക്തി മരണത്തിന്റെ ശക്തിയേക്കാൾ പ്രബല ശക്തിയായതുകൊണ്ട് ആമേൻ മരണം വഴിമാറി. മരണത്തിന് അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു. അപ്പോൾ പുനരുദ്ധാരണത്തിന്റെ ശക്തി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടാൽ സംഭവിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആമേൻ, മരണ പാശങ്ങൾ അഴിയപ്പെടും. നമ്പർ ടു, ആമേൻ, അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ആരെ? പുനരുദ്ധാരണത്തിന്റെ ശക്തിയാൽ യേശു കർത്താവ് കല്ലറയെ ഭേദിച്ചുകൊണ്ട് പുറത്തു വരുവാനിടയായി തീർന്നു. മൂന്നാമത്തെ കാര്യം എഴുതി എഴുതിയിരിക്കുന്നത് മരണം അവനെ പിടിക്കുക അസാധ്യമായിരുന്നു. അവിടെ നിർത്തി ഞാൻ എൻ്റെതായ വാചകം പറഞ്ഞവസാനിക്കാം. മരണമെന്നുള്ളതല്ല, ശാപമോ കടഭാരമോ കുടുംബ പ്രശ്നങ്ങളോ പ്രതികൂലങ്ങളോ പ്രതിസന്ധികളോ ഒന്നും പിടിച്ചു വയ്ക്കുവാൻ തക്കവണ്ണം ദൈവ കൃപയാൽ കഴിയത്തില്ലെന്നു പകൽ നാം വിശ്വസിക്കണം. എത്ര പേർ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഡോക്ടറിന്റെ വിധി വിപരീതമാകാം. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ അമേൻ വലിയ പ്രതിസന്ധികളാകാം. നിങ്ങളുടെ കയ്യിലുള്ള പണം ഒന്നിനും തികയത്തില്ലായിരിക്കാം. പക്ഷെ ഇത് ദൈവത്തിന്റെ വചനത്തിനകത്ത് എഴുതിയിരിക്കുന്നത് കൊണ്ട്, തിരുവചനത്തിനകത്ത് ആലേഖനം ചെയ്ത് ചെയ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട് വിശ്വസിച്ചാൽ നടക്കുക തന്നെ ചെയ്യും. കണ്ണുകളെ മൂടി ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേൾക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കും. പൊന്നുകരങ്ങളിൽ വഹിക്കുന്ന നന്മകളെ കൊടുക്കും, വലിയ അത്ഭുതങ്ങളെ ചെയ്യും. രാജാതി രാജാവും കർത്താതി കർത്താവും മഹാദൈവവും കൂടെ ഇരിക്കും. അവിടുത്തെ കരുണയുള്ള കരം നീട്ടുന്നത് കൊണ്ട് നന്ദി. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.